Hi friends, welcome to my channel. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്ന കുറച്ച് അടിപൊളി കളക്ഷൻസുമായിട്ടാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ത്രീ പീസ് സെറ്റിൻ്റെ വീഡിയോ ആയിട്ടാണ്. വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ടൊന്ന് കണ്ടു നോക്കണേ. റേറ്റൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഈ ഒരു കളറാണ് കേട്ടോ. ഏകദേശം ഒരു പീച്ചിൻ്റെയോ ഒരു പിങ്കിൻ്റെയോ ഒക്കെ ഒരു ഷെയ്ഡാണ് വരുന്നത്. ആ ഒരു കളറിൽ വന്നിട്ട് രണ്ട് കളറിൽ ഇത് അവൈലബിൾ ആണ് കേട്ടോ. നേവി ബ്ലൂ അവൈലബിൾ ആണ്, ഈ ഒരു കളറും അവൈലബിൾ ആണ്. അപ്പോൾ ഇതൊരു block print, full block print വന്നിട്ടുള്ള ഒരു ത്രീ പീസ് സെറ്റാണ്. അതിൻ്റെ ഒരു യോക്ക് പോർഷനിലൊക്കെ വന്നിട്ട് റിയൽ മിറർ വർക്ക് വന്നിട്ടുണ്ട്. അതുപോലെ ഫുൾ ബ്ലോക്ക് പ്രിൻറ്റിൽ വന്നിട്ട് സീക്വൻ വർക്കും വരുന്നുണ്ട് കേട്ടോ. ഇത് ഈ ഒരു കളറാണ് നേവി ബ്ലൂ വരുന്നത് കേട്ടോ. അപ്പോൾ ടോപ്പിൻ്റെ ലെങ്ത് വരുന്നത് 46 ഉണ്ട്, ബോട്ടം വരുന്നത് 39 ആണ്. ദുപ്പട്ട വരുന്നത് 2.525 മീറ്ററാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് 1499 രൂപ. 38 മുതൽ 46 വരെ അവൈലബിൾ ആണ്. ഇതൊരു ഡാർക്ക് വൈൻ ഷെയ്ഡിൽ വന്നിട്ട് പ്രീമിയം ക്വാളിറ്റി കോട്ടണിൽ വരുന്നൊരു ത്രീ പീസ് സെറ്റാണ്. ഫുൾ എംബ്രോയ്ഡറി വർക്കാണ് കേട്ടോ. ആ യോക്ക് പോർഷനിൽ, നെക്കിൽ, അതുപോലെ തന്നെ രണ്ട് സൈഡിൽ പോക്കറ്റ് അവൈലബിൾ ആണ്. ടോപ്പിൻ്റെ ആ ഒരു ബോട്ടം സൈഡിൽ വരുന്നുണ്ട്. അതുപോലെ ഷോൾഡറിലും വരുന്നുണ്ട് കേട്ടോ. ഒരു എംബ്രോയ്ഡറി വർക്ക് വരുന്നുണ്ട്. അജ്രക് പാറ്റേണിൻ്റെ ദുപ്പട്ടയാണ് പെയർ ചെയ്തിരിക്കുന്നത്. സൈഡ് സ്ലിറ്റ് ആയിട്ടുള്ളതാണ്. 36 മുതൽ 46 വരെ അവൈലബിൾ ആണ്. 1499 രൂപയാണ് റേറ്റ്. ഇതിൻ്റെ ഒരു രണ്ട് കളർ അവൈലബിൾ ആണ്. റസ്റ്റ് ഓറഞ്ചും അതുപോലെ ഒരു മസ്റ്റാർഡ് യെല്ലോയും വരുന്നുണ്ട് കേട്ടോ. ആപ്ലിക് വർക്കാണ് യോക്ക് പോർഷനിൽ വരുന്നത്. നെക്ക് ലൈനിൽ വന്നിട്ട് ഒരു ത്രെഡ് ഡീറ്റെയിലിംഗ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ബോർഡർ കൊടുത്തിട്ടുണ്ട് സ്ലീവിൻ്റെ എൻഡിൽ. സൈഡ് സ്ലിറ്റാണ് കേട്ടോ. ബോട്ടം ലെങ്ത് വരുന്നത് 38 to 39, top വരുന്നത് 45 to 46. Dupatta വരുന്നത് 2.25 മീറ്ററാണ്. 38 മുതൽ 46 വരെ സൈസ് അവൈലബിൾ ആണ് കേട്ടോ. ഇത് സെയിം മോഡൽ തന്നെയാണ്. അതിൻ്റെ ഒരു ആപ്ലിക് വർക്ക് വന്നിട്ട് കലംകാരി പ്രിൻ്റാണ് വരുന്നത് കേട്ടോ. അതിൻ്റെയും സൈഡ് സ്ലിറ്റാണ്. ബോട്ടം ലെങ്തും ടോപ്പിൻ്റെ ലെങ്തും ഒക്കെ സെയിം ആണ് കേട്ടോ. 45 to 46, 38 39, 36 മുതൽ 46 വരെ അവൈലബിൾ ആണ്. ഇതൊരു രണ്ട് കളറിൽ വന്നിട്ടുള്ള ഒരു ത്രീ പീസ് സെറ്റാണ്. ബ്ലാക്കും അവൈലബിൾ ആണ്, ഈ ഒരു ഡാർക്ക് റെഡും അവൈലബിൾ ആണ്. മെറൂണിൻ്റെയും ഡാർക്ക് റെഡിൻ്റെയും ഒരു ഷെയ്ഡാണ് കേട്ടോ അത്. ദുപ്പട്ടയുടെ ലെങ്ത് 2.25 മീറ്റർ ആണ്. ബോട്ടം വരുന്നത് 39, ടോപ്പ് വരുന്നത് 46 ആണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം തന്നെ പ്രീമിയം റിച്ച് കോട്ടണിൽ വരുന്ന ത്രീ പീസ് സെറ്റാണ് കേട്ടോ. അടുത്ത ഇതിൻ്റെ 36 മുതൽ 46 വരെ അവൈലബിൾ ആണ്. 1499 രൂപയാണ് ഇതിൻ്റെയും റേറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ അടുത്ത് വരുന്നത് ഇതിൻ്റെ ഒരു ബാക്ക് സൈഡ് പ്ലെയിൻ ആണ് കേട്ടോ. ഫ്രണ്ടിൽ ഒരു പ്ലീറ്റ് വരുന്നുണ്ട്, ബാക്ക് പ്ലെയിൻ ആണ്. അടുത്ത് നല്ല അടിപൊളി കളറിലുള്ള ഒരു അനാർക്കലി സെറ്റാണ്. ഇതിൻ്റെ ഒരു നാല് കളർ വന്നിട്ടുണ്ട് ഈ ഒരു മോഡൽ. അപ്പോൾ ഇതൊരു റാണി പിങ്ക് കളറാണ് കേട്ടോ. ഈ ഒരു വീഡിയോയിൽ കാണുന്ന കളറാണ്. ഫോട്ടോയും കൊടുത്തിട്ടുണ്ട്, അത് കുറച്ചുകൂടെ ബ്രൈറ്റ് ആണ്.
അപ്പോൾ ഇതിൻ്റെ ആ ഒരു കളറിൽ വന്നിട്ടുള്ളതാണ് ഈ ഒരു 3 പീസ് സെറ്റ്. ഇതിൻ്റെ തന്നെ ഒരു 4 മോഡലാണ് വേറെ വന്നിട്ടുള്ളത് കേട്ടോ. ഇതൊരു ക്രീം കളറിൽ വന്നിട്ട് ഗ്രേ കളറിൽ ഉള്ള ഫ്ലോറൽ പ്രിൻറ്റ് വന്നിട്ടുള്ളതാണ് കേട്ടോ. ഇത് ഈ ഒരു മോഡലിൽ ഈ രണ്ട് കളറാണ്, അതായത് ഈ ഒരു പ്രിൻറ്റിൽ ഈ രണ്ട് കളറാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന് മുൻപ് ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു അത് ഈ ഒരു പ്രിൻറ്റിൽ വരുന്നത്. അതിൻ്റെ എല്ലാം മിക്കതും സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ട്. അവൈലബിൾ ആയിട്ടുള്ളതിൻ്റേതും ഇതിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ, വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കണ്ടു നോക്കാം കേട്ടോ. ഇത് ഈ ഒരു മോഡലിൽ, അതായത് ഈ ഒരു പ്രിൻറ്റ് വരുന്നത് രണ്ട് കളറാണ്. ഈ ഒരു വൈൻ ഷെയ്ഡും പിന്നെ ഒരു നേവി ബ്ലൂവും. അപ്പോൾ വീഡിയോയിൽ കാണുന്ന കളറാണ് കറക്റ്റായിട്ട് വരിക കേട്ടോ. അപ്പോൾ ഈ ഒരു ഡിസൈൻ എന്ന് പറയുമ്പോൾ മുഗൾ തീമിലുള്ള ഇദാഹോ സ്റ്റൈൽ ഫ്ലോറൽ പ്രിൻ്റാണ് വരുന്നത് കേട്ടോ. അതിൻ്റെ ഒരു ജയ്പൂരി പ്രിൻ്റാണ്, ഇദാഹോ പാറ്റേണിലാണ് വന്നിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ ഒരു യോക്കിൽ വന്നിട്ട് ബാട്ടിൽ ആഡ വർക്കാണ് വന്നിരിക്കുന്നത്. സൈഡ് ഫാഷനായിട്ട് ടസിൽസ് കൊടുത്തിട്ടുണ്ട്. 36 മുതൽ 44 വരെ ആണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. അതായത് എസ് മുതൽ XXL വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 1499 രൂപയാണ്, ഫ്രീ ഷിപ്പിങ്ങിലാണ്. അപ്പോൾ അടുത്ത് വരുന്നതെല്ലാം മുൻപ് ഞാൻ ഇട്ടിട്ടുള്ളതായിരുന്നു. അതിൽ ബാക്കി അവൈലബിൾ ആയിട്ടുള്ളതാണ് ഈ കൊടുത്തിട്ടുള്ളത് കേട്ടോ. എല്ലാത്തിൻ്റെയും സൈസ്, അവൈലബിൾ സൈസ് ഇതിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ ഏതെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വീഡിയോയിൽ കാണുന്ന നമ്പറിലേക്ക് ഒന്ന് വാട്സപ്പ് അയയ്ക്കുക. അതോടൊപ്പം വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എങ്കിൽ ന്യൂ കളക്ഷൻ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് ഒക്കെ നിങ്ങൾക്ക് കിട്ടുള്ളൂ. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. Thank.